ഇരുണ്ട് കിടക്കുന്ന നിന്റെ ജീവിത അവസ്ഥകളിലേക്ക് കർത്താവിന്റെ വെളിച്ചം കടന്നു വരുന്നു. കർത്താവിന്റെ വചനത്തിലൂടെ ഇന്നേ ദിവസം നിന്റെ ജീവിതത്തിലേക്ക് വെളിച്ചം കടന്നു വരികയാണ്. ഈശോയുടെ വചനത്തിന്റെ ശക്തി നമ്മുടെ ജീവിതത്തെ പ്രകാശപൂർണതയിലേക്ക് നയിക്കും. ഇന്ന് ചിലപ്പോൾ ചില തടസ്സങ്ങളും അസ്വസ്ഥതകളും ചില വിഷമങ്ങളും നിരാശകളും നിമിത്തം ജീവിതം ഇങ്ങനെ അന്ധകാരം പോലെ, അന്ധകാരം ഇങ്ങനെ നിബിഡമായി കിടക്കുന്നൊരവസ്ഥയാണെങ്കിൽ ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഭൂമി പാഴവും പാഴവും ശൂന്യവുമായിരുന്നു, അന്ധകാരമായിരുന്നു. എന്നാൽ അതിലേക്ക് ദൈവത്തിന്റെ വെളിച്ചം കടന്നു വന്നു. എത്ര അന്ധകാരം നിറഞ്ഞ അവസ്ഥയാണെങ്കിലും യേശുവിന്റെ വെളിച്ചത്തിന് നിന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ സൃഷ്ടിക്കുവാൻ സാധിക്കും. നിന്റെ അവസ്ഥകൾ മാറും. ചിലപ്പോൾ നീ ഇന്ന് ചിന്തിക്കുന്നുണ്ടായിരിക്കും നിന്റെ അവസ്ഥ ഒരിക്കലും മാറത്തില്ല. ഗലീലിയയിലെ കാനായിലാണ് കർത്താവ് ആദ്യത്തെ അത്ഭുതം, തന്റെ പരസ്യ ശുശ്രൂഷ ആരംഭിക്കുമ്പോൾ ആദ്യത്തെ അത്ഭുതം പ്രവർത്തിക്കുന്നത്. നമുക്കറിയാം ആ അത്ഭുതത്തെക്കുറിച്ച് അല്ലെ? വെള്ളത്തെ കർത്താവ് വീഞ്ഞാക്കുന്ന അത്ഭുതം. പക്ഷെ ആ ഗലീലിയ എന്ന സ്ഥലത്തെക്കുറിച്ച് ജനങ്ങൾക്കിടയിൽ ഒരഭിപ്രായവുമില്ലായിരുന്നു. ഒരഭിപ്രായവുമില്ലാത്തൊരു സ്ഥലം. അതായത് നാട്ടുകാരുടെ ഭാഷയിൽ ബന്ധനം നിറഞ്ഞ, അന്ധകാരം നിറഞ്ഞ, ദൈവം എന്നല്ല പ്രവാചകരോ അങ്ങനെ എന്നാ പറയുന്നേ, മനുഷ്യരാരും തിരിഞ്ഞു നോക്കാത്ത സ്ഥലം. ദൈവവും പ്രവാചകരെന്നല്ല, മനുഷ്യരാരും തിരിഞ്ഞു നോക്കാത്ത സ്ഥലം, ഗതി പിടിക്കാത്ത സ്ഥലം. അതാണ് റൈറ്റ് വേർഡ്, ഗതി പിടിക്കാത്തൊരു സ്ഥലം. എന്നാൽ അത്തരത്തിൽ ജനങ്ങളുടെ ഹൃദയങ്ങളിൽ അങ്ങനെ ഒരു പിക്ചറുള്ള ഒരു സ്ഥലത്താണ് യേശു തന്റെ ആദ്യത്തെ അത്ഭുതം പ്രവർത്തിക്കുന്നത്. അവിടെ കർത്താവിന്റെ അമ്മയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു, യേശുവിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ഇന്ന് എത്ര തകർന്ന അവസ്ഥയിലാണെങ്കിലും ഈ വീഡിയോ കാണാൻ നിങ്ങൾക്കൊരു പേഷ്യൻസ് ഉണ്ടായില്ലേ? ഈശോയെ നിങ്ങൾ ക്ഷണിച്ചതാണ്. ഈശോനെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് welcome ചെയ്യുകയാണ്. Welcome ചെയ്യുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പ്രകാശമായി അവിടുന്ന് കടന്നു വരും. നിന്റെ അവസ്ഥകളെ അവിടുന്ന് മാറ്റും. വെള്ളത്തെ വീഞ്ഞാക്കിയവനൊരൊറ്റ സെക്കൻഡ് മതി. ഒറ്റ സെക്കൻഡ് കൊണ്ട് വർഷങ്ങൾ കൊണ്ട് നടക്കേണ്ട അത്ഭുതമാണ് യേശു അന്ന് അവിടെ ചെയ്തത്. മേൽത്തരം വീഞ്ഞാകണമെങ്കിൽ വർഷങ്ങളെടുക്കും അല്ലെ? വീഞ്ഞിന്റെ ആ ഒരു വീര്യം കൂടുന്നത് വർഷം ചെല്ലുന്തോറുമാണ്. ഒറ്റ സെക്കൻഡ് കൊണ്ട് മേൽത്തരം വീഞ്ഞാക്കി കർത്താവ്. ഒറ്റ സെക്കൻഡ് കൊണ്ട് ഗ്രേപ്പ് ജ്യൂസ് അല്ല ഉണ്ടാക്കിയത്, ഒറ്റ സെക്കൻഡ് കൊണ്ട് പെട്ടെന്നുണ്ടായ വൈനല്ല, മേൽത്തരം വീഞ്ഞുണ്ടാക്കിയവന് നിന്റെ ജീവിതത്തിൽ തന്റെ ആത്മാവിന്റെ ശക്തിയിലൂടെ അത്ഭുതങ്ങളെ ചെയ്യുവാൻ സാധിക്കും എന്ന് വിശ്വസിക്കുക. ഇരുണ്ട് കിടക്കുന്ന അവസ്ഥകൾ അവൻ മാറ്റും. തകർന്നു കിടക്കുന്ന അവസ്ഥകളെ അവിടുന്ന് മാറ്റും. നിനക്കൊരു ഉയർച്ചയും അനുഗ്രഹവും ഉണ്ടാകും. നിനക്കൊരു സാക്ഷ്യം, മറ്റുള്ളവരുമായിട്ടൊന്ന് പങ്കുവെക്കാനുള്ളൊരു സാക്ഷ്യം, ഇത് കർത്താവ് ചെയ്ത പ്രവൃത്തിയാണെന്ന് പങ്കുവെക്കുവാനുള്ള സാക്ഷ്യം ദൈവം നൽകും. നിന്റെ നിന്ദനങ്ങളെ, നിന്നെ കളിയാക്കിയവരുടെ നടുവിൽ, നിന്നെ കരയിപ്പിച്ചവരുടെ നടുവിൽ നിനക്കൊരു സാക്ഷ്യമുണ്ടാകും. സഹോദര സഹോദരി, നിരാശപ്പെടരുതേ, എല്ലാം അവസാനിപ്പിച്ച് പോയേക്കരുത്. കർത്താവിന് ചില പദ്ധതികൾ നിന്നെക്കുറിച്ചുണ്ട്. നിന്നെ അവൻ കരങ്ങളിലെടുത്ത് ഒരു സാക്ഷ്യമാക്കി അവൻ ഉയർത്തും. നിന്റെ നാവിനെ, നിന്റെ ശബ്ദത്തെ, നിന്റെ സാക്ഷ്യത്തെ, നിന്റെ ജീവിതത്തെ അവൻ അനുഗ്രഹമാക്കി ഉയർത്തും. നിന്നിലൂടെ അനേകർ അനുഗ്രഹിക്കപ്പെടും. നീ ഒരു അനുഗ്രഹമായി തീരും. ഇനി പ്രോഫറ്റിക്കൽ ഡിക്ലറേഷൻ റിസീവ് ചെയ്യുന്നവരെ കർത്താവ് ചേർത്ത് നിർത്തുന്നു. കർത്താവിന്റെ അഭിഷേകം നിങ്ങൾക്ക് തണലായി കൂട്ടായുണ്ട്. ദൈവം ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.
Please keep me also in your prayers. നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. കർത്താവിന്റെ കൃപയും സമാധാനവും നിങ്ങളെ സംരക്ഷിക്കുമാറാകട്ടെ, പൊതിഞ്ഞു പിടിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നും എന്നേക്കും. ആമേൻ. God bless you.